ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ astrology സർവീസാണ്. അപ്പോൾ നമുക്ക് മകയിരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷക്കാലം എങ്ങനെയാണ് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലകളിൽ ഉയർച്ച ഉണ്ടാകും. വളരെ കൃത്യമായി നമുക്ക് പല കാര്യങ്ങളും സംസാരിച്ച് വിജയിക്കുവാൻ കഴിയും. കൃത്യമായി ആലോചിച്ച് ആ ഒരു രീതിയിൽ നമുക്ക് പലരോടും സംസാരിക്കുവാനും അത് പ്രവർത്തന മേഖലകൾക്ക് വിജയമുണ്ടാകുവാനും ഉള്ള ഒരു സഹായം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. തർക്ക വിഷയങ്ങളിലൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും വിജയം കൈവരിക്കുവാൻ സാധിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യത്തിനുള്ള ഒരു സമയം ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ സർക്കാർ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷക്കാലത്ത് കാലഘട്ടത്തിൽ വരുന്ന എല്ലാ ജോബിനും ഒന്ന് ശ്രമിക്കുക. അതിപ്പോൾ മൾട്ടിനാഷണൽ കമ്പനികളായിരുന്നാലും സർക്കാർ, അർദ്ധ സർക്കാർ, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ആയിരുന്നാലും നമുക്ക് ശ്രമം നമുക്ക് തീർച്ചയായിട്ടും ഒരു നല്ല തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങി വരും. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു സമയ കാലഘട്ടമാണ്. അതുപോലെ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ മേഖലകളിലൊക്കെയോ പഠിക്കാനോ കുടുംബത്തോടൊപ്പമൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർക്ക് ആ ഒരു ആഗ്രഹവും നമുക്ക് നിറവേറ്റാൻ പരിശ്രമിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈശ്വരാധീനത്തിൻ്റെ ഒരു മികവ് കൊണ്ട്, അപ്പോൾ ഈശ്വരാധീനം എന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള ഒരു മികവ് കൊണ്ട് നമുക്ക് പഠന മേഖലകളിലൊക്കെ ഉയർന്നു വരാൻ സാധിക്കും. എങ്കിലും നമുക്ക് ഈ പൊതുവെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം നൽകുന്ന അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളിൽ നമുക്ക് ചില അസ്വസ്ഥതകൾ വരാം. പ്രൊഫഷണലായിട്ട് പഠിക്കുന്ന, പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്ന എഞ്ചിനീയറിങ്, മെഡിക്കൽ അത്തരത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ മേഖലയിൽ ചില അസ്വസ്ഥതകൾ വരാം. പഠനത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളോ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയാതെയൊക്കെ പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ വരാം. കാരണം നമ്മൾ നമ്മളുടെ കപ്പാസിറ്റിയിൽ കൂടുതലായിട്ടുള്ള കോഴ്സുകളൊക്കെ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന പഠിച്ച അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുന്നവർക്കാണ് ആ ഒരു തടസ്സം നമുക്ക് അനുഭവത്തിൽ തോന്നുക. അപ്പോൾ അത്തരത്തിലുള്ള തടസ്സം നമുക്ക് മാനസികമായിട്ട് തോന്നുന്നവർക്ക് ഒരു പ്രത്യേക കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വ്യാഴാഴ്ച ദിവസം ഏതെങ്കിലും ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക.
ഗുരുജനങ്ങളുടേതായിട്ടുള്ള ഒരു അനുഗ്രഹം മേടിക്കുക, അവരുടെ സഹായങ്ങൾ തേടുക. അപ്പോൾ ആ ഒരു സഹായം നമുക്ക് നമുക്ക് ഒരു ഹെൽപ്പായിട്ട് വിദ്യാഭ്യാസം എങ്ങനെ പൂർത്തീകരിക്കണമെന്നോ അതൊക്കെ എങ്ങനെ മനസ്സിലാക്കാമെന്നോ അതൊക്കെ എങ്ങനെ പഠിച്ചെടുക്കാമെന്നൊക്കെയുള്ള അവരുടെ ആ ഒരു സഹായം, ആ ഒരു അറിവ് നമുക്ക് പകർന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുവഴി നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് മറികടക്കാൻ, അതായത് ഈ വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന പ്രശ്നത്തെ നമുക്ക് മറികടക്കാൻ തീർച്ചയായിട്ടും കഴിയും. അതുപോലെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, മഞ്ഞ നിറത്തിലുള്ള ആഭരണങ്ങളൊക്കെ കൂടുതൽ ധരിക്കുക. കാരണം ആ ഗുരുവിൻ്റേതായിട്ടുള്ള ആ ഒരു അനുഗ്രഹം, ആ ഒരു പവർ നമ്മൾ മാക്സിമം സ്വീകരിച്ച് വരിക എന്നുള്ളതാണ് നമ്മളതിനകത്ത് ഈ മഞ്ഞൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമ്മൾ സർവ്വ അണുക്കളെയും മാറ്റി നമ്മളെ പുഷ്ടിയിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ശുദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നിറവും മഞ്ഞൾ പറയുന്ന ഉൽപ്പന്നമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ അത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, നമ്മുടെ പഠന മികവിനുള്ള, അതായത് നമ്മൾക്ക് പഠിക്കാനുള്ള, മനസ്സിലാക്കിയെടുക്കുവാനുള്ള, അതായത് ഒരു കാര്യം പറയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു കഴിവ് നമുക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എടുക്കാനുള്ള ഒരു ശ്രമം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷ കാലഘട്ടങ്ങളിൽ പഠിക്കുന്നവർക്കും അതുപോലെ പ്രൊമോഷൻ ടെസ്റ്റുകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്കും മെഡിക്കൽ മേഖലകളിലൊക്കെ പഠിക്കുന്നവർക്ക് അവർക്ക് എല്ലാ ദിവസവും പുതിയ പുതിയ പാഠങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലെടു മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ ഒരു പവർ നിലനിർത്താൻ നമ്മൾ ഇത്തരത്തിലുള്ള പരിഹാരങ്ങളോടുകൂടിയൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. കുടുംബകാര്യങ്ങളിൽ തർക്ക വിഷയം ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വാക്ക് തർക്കങ്ങൾക്കുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. എന്നാൽ കേസുകളോ തർക്കങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ കേസിലോ വഴക്കിലായാലും തർക്കത്തിലായാലും നമ്മൾ തീർച്ചയായിട്ടും നൂറ് ശതമാനം വിജയിച്ചിരിക്കും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലൊക്കെ വിജയിക്കും. അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ കോഴ്സിലാണ് നമ്മൾ ചെറിയൊരു തടസ്സം പറഞ്ഞത്. പക്ഷേ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ച് സ്ഫുടത്തോടു കൂടി പറഞ്ഞ് കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമാക്കി പഠിക്കാനുള്ളത് പഠിച്ചെടുത്ത്, അത് പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പഠിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ നമ്മൾ വിജയിക്കും. പക്ഷെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ളതാണ് ബുദ്ധിമുട്ട് വരിക. ഇപ്പോൾ പ്രൊഫഷണൽ കോഴ്സുകളിലൊക്കെ നമ്മൾ കൂടുതലും മനസ്സിലാക്കുന്ന കാര്യങ്ങളല്ലേ, കാണാതെ പഠിക്കുന്നതല്ല. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല, അവർ നല്ലതുപോലെ പഠിച്ച് ഉയർന്നു വരുവാനുള്ള സാഹചര്യം ഉണ്ട്. അതുപോലെ തന്നെ പ്രവർത്തന മേഖലകളിലൊക്കെ നമ്മൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യും. ചിലവുകൾ ഈ കാലയളവിൽ വർദ്ധിച്ചു വരുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലകളിലും നമുക്ക് ചിലവുകൾ വർദ്ധിച്ചു വരാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ നമുക്ക് ഈശ്വരാധീനവും നമുക്ക് കൂടുതലായിട്ട് കാണുന്ന ഒരു സമയമാണ്. പക്ഷേ നമുക്ക് അത് ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കുവാനുള്ള ഒരു ഈശ്വരാധീനം നമുക്ക് കുറഞ്ഞും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗുരുജനങ്ങളിൽ നിന്നുള്ളൊരു അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ ഐഡിയകൾ, നമ്മുടെ ബുദ്ധികൂർമ്മത വളരെയധികം ഉയർന്നു വരും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വയം ചികിത്സ പാടില്ല. മനസ്സിൽ തോന്നിയതുപോലെയുള്ള ഒരു പോക്ക് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലത്തിൽ ഒഴിവാക്കുന്ന നിർത്തുന്നത് വളരെയധികം നന്നായിരിക്കും. ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവക്ഷേത്രത്തിൽ ജലധാരയ്ക്ക് കൊടുക്കുക, തിങ്കളാഴ്ച ദിവസം വ്രതമനുഷ്ഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് ആരോഗ്യപരമായിട്ടും ബുദ്ധിപരമായിട്ടൊക്കെ നമുക്ക് വളരെയധികം ഉയർച്ചയ്ക്കും അതുവഴി നമുക്ക് തൊഴിൽ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ബുദ്ധിപരമായിട്ടും ഒക്കെ ഉയർന്നു വരുവാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഈ